ഗായ്സ്, ദാസൻ ഭജനിലേക്ക് സ്വാഗതം.
സ്വാഗതം ഗൈസ്, സ്വാഗതം.
നമ്മൾ ഇപ്പോൾ പുഴ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ആനനെ കാണുമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ആനയില്ലൊരു നടക്കില്ല.
കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്ത പരിപാടിയാണ്, ഇതുവരെ സംഭവം നടന്നിട്ടില്ല.
അപ്പം
അങ്ങനെ ഞങ്ങളുടെ എല്ലാ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന പോലെ അഞ്ച് കൊല്ലത്തെ ട്രിപ്പിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് നാടെ ഇറങ്ങിയേക്കുന്നു. അഞ്ച് കൊല്ലമായിട്ട് പ്ലാനിങ്ങാണ്. ഇപ്പൊ പോവാം, നാളെ പോവാം, ഇപ്പൊ പോവാം, നാളെ പോവാന്ന് പറഞ്ഞിട്ട്. ഇത് ഞാനും
അതെ,
ഉറങ്ങില്ലേ? എനിക്ക് ഉറങ്ങാൻ അപ്പൊ എൻ്റെ ഉറങ്ങില്ലേ? കൊരങ്ങാണ് അത്.
ഷാനിഫിന്റെ വേറൊരു വർഗത്തിന് നമ്മൾ കണ്ടിരിക്കുകയാണ്.
മേലെ
ഞാൻ ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് എടുത്തോളേ. കൊരങ്ങനെ കാണാത്തപ്പോൾ ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി, ഇങ്ങോട്ടൊക്കെ ആൾക്കാർ കാണിക്കും. കൊരങ്ങനെ കാണിച്ചാ
കാണുന്നുണ്ടോ നല്ല കൊരങ്ങനെ?
കണ്ടു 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 കുറേ നമ്മൾ കണ്ടിരിക്കുകയാണ് ഗായ്സ്.
എനിക്ക്
കൊരങ്ങനെ മോനെ ഇറങ്ങിയോടാ,
പഴമില്ല, മിച്ചറുണ്ട്. വാ.
ഒന്നും തരില്ല. ആടാ ആ മരത്തായിരിക്കുന്നു കാണില്ലേ?
എവിടെ? അല്ല, ഇവിടെ തോണിയിലുണ്ട്. ഇനിയിപ്പോൾ
ആ ഓക്കെ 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 ഓക്കെ. അതാടാ അതാടാ ടോപ്പില്.
ഇത്രയും കൊരങ്ങനെ ഞാൻ കാണുന്നില്ല, നീ ഒന്നും കാണുന്നില്ലേ? ടോപ്പിൽ പാറ്.
കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ? കിട്ടൂലേ?
ഏ ഗായ്സ്
എടാ ഈ സൈഡ് നോക്കടാ, ഞാൻ ഈ മരത്തെ കമ്പയില്, ഈ കമ്പ നോക്ക്.
എവിടെയോ? ആ okay okay okay.
Guys,
Hi bro.
ഇതിനെ കിട്ടുമായിരിക്കും, ദൈവത്തെ അറിയാം.
കൊരങ്ങനെ
വായിക്കാൻ
ആ കിട്ടി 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 കിട്ടി.
കൊരങ്ങനുണ്ട്, കൊരങ്ങൻ.
എടാ നിന്റെ ഫോൺ എടുത്തോ ഷാഫി?
ഏ അതിലെടുക്കുന്നില്ല, പക്ഷെ കൊരങ്ങൻ കണ്ണെവിടെ പോവും?
എടുക്കാനല്ലേ? അയ്യോ
Say hi.
Guys, ഇതിൽ കൊരങ്ങനുണ്ട്, രണ്ട് കൊരങ്ങൻ വണ്ടിയിലുണ്ട്, ടോപ്പിലാ. അതാ അതാ ഒരുത്തം കെട്ടവൻ
തന്തേക്കാൾ മോശം.
എടാ ഇവിടെ റേഞ്ച് ഉണ്ടോ അവിടെ ഷാഫി?
ഒറ്റ കട്ടിയുള്ളൂ.
നീ ഫുൾ റേഞ്ച് ആയിരിക്കും. ഇങ്ങോട്ട്
ഒരു മിനിറ്റടാ.
ഹലോ ഗൈസ്, നമ്മൾ ആനയെ കാണാൻ പോട്ടോ. നമ്മളെങ്ങോട്ടാ പോകുന്നത്?
ആയിരിക്കും തോന്നുന്നു.
കൊമ്പുള്ള ആന വാ, കൊമ്പുള്ള ആന, കൊമ്പുള്ള ആനയെ നമുക്ക് പേടിയില്ല.
കാട്ടാനേ
ഒരു ചെറിയ ആനയെ കിട്ടിയാൽ നമുക്ക് ഇത് കൊണ്ടാ
വീട്ടിലെ വീട്ടിൽ കൊണ്ടാക്കാം.
കുറച്ചു കാലം കളിപ്പിക്കാം, മറ്റേ ജയറാമിൻ്റെ പടത്തിലെ പോലെ.
ആനപ്പിണ്ടി ഉണ്ടോ?
അന്നേരം അതും കൊണ്ടുപോകാനാ, കളിപ്പിക്കാനാ?
വീട്ടിൽ കൊണ്ട് ഉണക്കാം. ചന്ദനം വെച്ചിട്ടുണ്ട്. രാവിലെ പറ്റില്ല, രാവിലെ വന്നേ ഉള്ളൂ.
രാവിലെ ഒമ്പത് മണിക്ക് ഇറങ്ങി ചെയ്താ.
ഒമ്പത് മണിക്ക്.
ആ അപ്പം പോട്ടെ, സംസാരിച്ചോ. ഇപ്പം എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളേ, ഒരു മോട്ടർ വെച്ചാൽ നല്ലതെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ പറ്റോരേ, എന്തൊരു എന്തൊരു വെയിറ്റ് അത്. ഈ കല്ലങ്ങനെ വിഴുങ്ങിട്ടാ വന്ന ഷാനു, എന്ത് വെയിറ്റാടാ നീ.
ഏ
നല്ല കാറ്റ് വീശി നിന്ന് നല്ലപോലെ
നല്ല രണ്ട്
സൈഡിലേക്ക് പോകുന്നുണ്ട്.
മഴയും ഇതിൻ്റെ അന്തരീക്ഷം കൂടെ കൂടുമ്പോൾ എനിക്കൊരു പാട്ട് പാടിയ കൂടെ തോന്നുന്നു. നമ്മൾ പണ്ടത്തെ ഒരു പാട്ട് എനിക്ക് ഓർമ്മ. ഏ കാക്ക ഏ കാക്ക കൊട്ടയിലെന്തുണ്ട്, പൗത്ത മാങ്ങ പൗത്ത മാങ്ങ റുപ്യക്ക് രണ്ടാന്ന്, വായിക്കു മോനെ വായിക്കു മോനെ പള്ളക്ക് ചോറാന്ന്, മാണ്ട കാക്ക മാണ്ട കാക്ക പള്ളക്ക് കേടാന്ന്.
നാട്ടുകാരോട് ഞാൻ പറയട്ടെ, ഈ ഈ ഇതിൽ നിന്ന് പാടാൻ പറ്റിയ പാട്ട് അറിയോ?
ഇപ്പം എൻ്റെ പാട്ടെടുത്താലും തന്തൊക്കെ വിളിക്കാൻ നിൽക്കണ്ട, എനിക്ക് തിരിച്ചൊന്നും പറയാൻ അറിയില്ല.
മങ്കായം പൊക്കി. മങ്കായം പൊക്കി കയറും.
കഴിക്കാൻ വരുന്ന കൊരണ്ടിപ്പഴം കഴിക്കാൻ വരുന്ന
അല്ല സീസണല്ലേ ഇപ്പോൾ?
നമുക്ക് കിട്ടുമോ?
അറിയാൻ മേലടാ.
ഇല്ല, ഡിസംബറിലല്ലേ നമ്മൾ പോകുന്നത്, അങ്ങനല്ലേ?
കൊരണ്ടിപ്പഴം നീ കഴിച്ചില്ലേ മുമ്പ്?
ആ കഴിച്ചിട്ടുണ്ട്, നമ്മൾ പോയില്ലേ?
ആ
അത് സാധനം
ആ അതൊക്കെ കഴിക്കണടാ.
ഞാനാണല്ലോ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. പണ്ടത് കഴിക്കാനായിട്ട് നീ തരുന്ന പറഞ്ഞു നിനക്ക്.
പിന്നെ
അതിന് മാത്രമൊന്നും ഇല്ല. ഇതിൻ്റെ ഭ്രാന്താണാവോ കൊരണ്ടിപ്പഴം കഴിക്കാനായിട്ട് കാട്ടിക്കുന്നത്? അല്ല, പാമ്പോടിയും കേട്ടിരുന്നെങ്കിൽ.
വലിയ കാടാ. ഇതെന്ത് കാണാൻ ഭയങ്കര രസമുണ്ട്.
ഈ ഫോറസ്റ്റ് വലിയൊരു കാടാണ്
ഇത്രയും സമാധാനമുള്ള സ്ഥലം ഇവിടെ ഉണ്ടായിട്ട് നമ്മളൊക്കെ വേറെ വേറെ സ്ഥലങ്ങളിലോട്ട്.
അൽ സക്കർബർഗ് ഷാജിയപ്പൻ ഷാഫിക്കുണ്ട് ഷാഫിക്കുണ്ട്
ഷാജി ചേട്ടോ.
ജിങ്ക ചിക്ക ചിക്ക ജാ.
ഷാപ്പിയെ ചെങ്ങായിയെ ഓടിവായോ രക്ഷിക്കോ.
അയ്യോ, ഓ ഇത് പൊളി,
ചാപ്പിയ ചെങ്ങായ ഓടി വായോ രക്ഷിക്കോ.
അയ്യോ
ഇത് രസമുണ്ടല്ലോ.
ഇവിടെ ഇത് ഇതൊരു ദ്വീപാ ഈ കാണുന്നത്. കാണിക്കാൻ ഷാനു, ഇപ്പുറം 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 ഇപ്പുറം. ഇത് ഇത് ദ്വീപാ. ഇത് ഇതിലടിക്ക് ഫോറസ്റ്റ് തന്നെ ഈ കാണുന്ന സൈഡ്, ഇപ്പുറ സൈഡ്. ഇതിനിടയ്ക്കുള്ളൊരു സ്പേസാണ് ഇവിടെ. ഇവിടെ ഒരു വലിയ വയൽ പോലെയാണ്. ഇത് വെള്ളം പറ്റി കഴിയുമ്പോൾ വയൽ പോലെയാണ്. പക്ഷേ ഇവിടെയാണ് എല്ലാ മൃഗങ്ങളും വന്ന് നിൽക്കാറ്. ഇന്നാണ് ഒരു പട്ടിക്കുറുക്കിനെ കാണാനില്ല.
നമ്മളത് എന്താ കണ്ടേ, കുരങ്ങനെ കണ്ടില്ലേ?
കുരങ്ങനെ കണ്ട്. അത് പിന്നെ അത് പിന്നെ എവിടെ നോക്കിയാലും കാണാൻ.
പിന്നെ അതല്ലാണ്ട് ഇതാ ഇതുപോലത്തെ രണ്ട് മൂന്ന് കുരങ്ങുകൾ എക്സ്ട്രാ ഉണ്ടല്ലേ?
അതായത് നാട്ടിൽ പൾസറും ബുള്ളറ്റും ഉള്ള പോലെ തന്നെ ഇവിടെ ഇവിടെ കുരങ്ങുണ്ട്.
ഓക്കെ ഓക്കെ.
എവിടെ നോക്കിയാലും കാണാം.
ഇതാണ് ഓറഞ്ച് കുരങ്ങ്.
പറയാനൊന്നുമില്ല പ്രത്യേകിച്ച്. നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞാൻ അച്ചാച്ചനെ കൊണ്ട് ഇവിടെ വന്നേ.
ആ
ഇവിടെ വന്നിട്ട് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം ഇവിടെ ഇവിടെ നിന്നാണ്ട് അവിടെ നിന്ന് ഞാൻ ആന നടന്നു വരുന്നുണ്ടായിരുന്നേ.
ആ ഉം.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ മേലോട്ട് കയറിപ്പോയി കയറി പോയി പിന്നെ കുറേ നേരം ഞങ്ങളത് ഇറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒളിച്ചൊക്കെ നിന്നടാ.
ആ
എന്നിട്ടും ആന വരുന്നേ ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ അപ്പുറ കുന്നിൻ്റെ ആ മൂലയിൽ സൗണ്ട് കരയുന്നത്. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ അക്ക നിൽക്കണം ഇതേ ആനകൾ. അതിന് ഉള്ളിൽ കൂടെയൊക്കെ വഴി ഉണ്ടാവും, അതായിരിക്കും കാര്യം. ഇതിനുള്ളിൽ കൂടെ ആനത്താര ഉണ്ടാവും എളുപ്പത്തിൽ പോകാൻ.
ഉം, വഴിയുണ്ടോ?
നമ്മളീ കാണുന്ന ഈ അറ്റത്തുള്ള വഴിയല്ലേ, ഉള്ളിൽ കൂടെ കയറുന്നില്ല വഴിക്ക്.
കയറുന്നില്ല.
അതുകൊണ്ടാണ് നമുക്ക് അറിയാ. ചെറുതായിട്ട് എടുത്താൽ പോരെ മതി. പോശാനോ?
പോവാ പോവാ.
അല്ല ഞാൻ എടുത്തായിരുന്നല്ലോ, ഞാൻ പോകാൻ പറ്റില്ല.
അല്ല, അത് കളഞ്ഞ സംശയം.
കുഴപ്പമില്ല.